നമസ്കാരം. വി ഡി സതീശൻ കലിപ്പിലാണോ? ആണോ? ഹേ, എന്നാ കലിപ്പിലാണോ അല്ല എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ അക്ഷരാർത്ഥത്തിൽ വി ഡി സതീശൻ കലിപ്പിലാണ് എന്ന് നമുക്ക് തോന്നലുണ്ടാവുന്നുണ്ട് അല്ലെ? വി ഡി സതീശൻ ഇച്ചിരി കലിപ്പിലാണ്. കാരണം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിനോട് പറഞ്ഞു, നിനക്ക് ഇങ്ങനെ ആരോപണം വന്ന സ്ഥിതിക്ക് നീ ഇനി ഇവിടെ ഇരിക്കണ്ട, നീ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കൂ, നിന്നെ കൂടി ഇനി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്റെ MLA സ്ഥാനം കൂടി രാജിവെക്കാൻ നിന്നോട് ആവശ്യപ്പെട്ടാൽ നിനക്ക് രാജിവെക്കാനേ കഴിയൂ, നിനക്ക് രാജിവെക്കാതിരിക്കാൻ പറ്റില്ല എന്ന് തീർത്ത് പറയുന്നു. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴേ പറഞ്ഞു തുടങ്ങി, ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല, രാജിവെക്കുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നത് പോലുമില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു തുടങ്ങുകയും ചെയ്തു. ചില ട്രോള് കണ്ടപോലെ രാജി രാജി എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ രാജിയുടെ ഫോൺ നമ്പർ ഇങ്ങിതാ എന്ന് പറയുന്ന ചില ട്രോളാണത് എന്ന് പറയുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും രാജിവെക്കാൻ ഒരു പക്ഷേ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലോട്ട് നാളെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഓ വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ് എത്ര നല്ലവനാണ്, വി ഡി സതീശൻ അഴിമതിക്കെതിരായി പടപൊരുതുന്ന ഒരാളല്ലേ, വി ഡി സതീശൻ തൻ്റെ കൂട്ടത്തിലുള്ള എത്ര ആത്മമിത്രമാണെങ്കിലും തെറ്റ് ചെയ്താൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും ആ തെറ്റിനെതിരായി പടപൊരുതുകയും ചെയ്യുന്ന ഒരു അനിഷേധ്യ നേതാവായി വി ഡി സതീശൻ മാറിയല്ലോ എന്നൊക്കെ ജനങ്ങൾ വാഴ്ത്തിപ്പാടും. വി ഡി സതീശനോടൊപ്പം ഏറെക്കാലം നിലകൊള്ളുകയും ആ വി ഡി സതീശനെ ഈ പറയുന്ന ഒരു തലമുറ മാറ്റം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ നടത്തിയ ശ്രമങ്ങളും വളരെ ശ്രദ്ധാപൂർവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അക്കാലത്തുള്ളവർ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വി ഡി സതീശനോടൊപ്പം നിൽക്കുകയും ഉമ്മൻചാണ്ടിക്കൊപ്പം നിൽക്കുന്നതായി ഭാവിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ഷാഫി പറമ്പിൽ. അവിടെ നിന്നുള്ള വിവരങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ചോർത്തി കൊടുക്കുക ഉമ്മൻചാണ്ടിയിൽ നിന്ന് വി ഡി സതീശനിൽ, അങ്ങനെ കുറെ അധികം ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഷാഫി പറമ്പിൽ അങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് ഉമ്മൻചാണ്ടി പ്രത്യേകം പറഞ്ഞു, എടാ പൊന്നുമോനെ, നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു കാരണവശാലും ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിനെ അനുകൂലിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ചോദ്യം, ആ പറഞ്ഞ പറച്ചിലൊക്കെ വെറും കാലുകൊണ്ട് പോവുക, പിന്നെ അദ്ദേഹം മടക്കിയടിച്ച് പറഞ്ഞു വിടുക ചെയ്തത്. അങ്ങനെ ഷാഫി പറമ്പിൽ ഇതൊന്നും കേൾക്കാതെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തുന്നതിന് വേണ്ടി ഒരുപാട് പുഷ് ചെയ്തു. അങ്ങനെ തലമുറ മാറ്റം എന്ന് പറയുന്ന ഒരു കാര്യം കോൺഗ്രസിൽ നടപ്പിലാകുന്നു. ആ തലമുറ മാറ്റം നടപ്പിലായതോടുകൂടി അതുവരെ കുപ്പായം, പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായം തയ്പ്പിച്ച് വെച്ചിരുന്ന രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുതിർന്ന നേതാവ് പിന്നിലേക്ക് അടിക്കപ്പെടുന്നു. വെറും ഹരിപ്പാട് MLA KP പ്രവർത്തകർ സമിതി അംഗം എന്നുള്ള നിലയിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്നു. അപ്പോൾ ഇത് വി ഡി സതീശനെ ആക്രമിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. കാര്യം വി ഡി സതീശന്റെ പ്രധാന ആയുധങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന ഷാഫി പറമ്പിലും. കാരണം നമുക്കറിയാം, ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി വെറും വളരെ പെട്ടെന്ന് മുളച്ചു പൊന്തിയ മൂപ്പത്താതെ പഴുത്ത ഒരു ഫലമാണ് എന്ന് നമുക്കറിയാം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് എമർജ് ചെയ്ത് വന്ന ഒരു വലിയ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് അവസരങ്ങൾ കൂടുതൽ കൊടുത്തത് വി ഡി സതീശനാണ്. അവസരങ്ങൾ, അതായത് സമരം ഉണ്ടാകുമ്പോൾ സമരമുഖത്ത് അവിടെ കിടന്ന് പോലീസിനെതിരെ ആക്രോശിക്കാനും ഈ പറയുന്ന പോലീസിന്റെ കല്ല് മേടിച്ച് തിരിച്ചെറിയാനും ലാത്തി മേടിച്ച് തിരിച്ചടിക്കാനും ഈ പറയുന്ന എന്താ പറയുക ജലപീരങ്കി വരുന്ന സമയത്ത് നനഞ്ഞൊട്ടി അവിടെ നിൽക്കാനും അവിടെ നിന്നുകൊണ്ട് പിണറായി വിജയനെ വിജയ എന്ന് വിളിക്കാനും ഒക്കെ പരിശീലിപ്പിച്ച് കൊണ്ടുവന്ന ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാളാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് തുടലിൽ നിന്ന് അഴിച്ചു വിട്ട ഒരു ജന്തുവാണ് ശരിക്കും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം. എന്ത് പറഞ്ഞാലും അത് ചെയ്യും, കൊല്ലാൻ പറഞ്ഞാൽ പോയി തലയെടുത്ത് കൊണ്ടുവന്ന് മുന്നിൽ വെച്ചു കൊടുക്കുന്ന ഒരാളായി രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും മാറി. ഇടത് വലത്, ഇടത്തും വലത്തുമായി നിന്നുകൊണ്ട് അവർ പോരടിച്ചുകൊണ്ടേയിരുന്നു. പ്രമുഖരായ നേതാക്കന്മാരെ എല്ലാം പറഞ്ഞൊതുക്കി സതീശനിസം ഈ രാജ്യത്ത് സംസ്ഥാനത്തുണ്ട് എന്ന് വരുത്തി തീർത്തു. അവരിവരിത് രണ്ടുപേരും കൂടെ ചെയ്ത പണി ഒപ്പിച്ച പണിയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അന്ന് വി എം സുധീരൻ ഇതിനെക്കുറിച്ച് സംസാരിച്ച സമയത്ത് പറഞ്ഞു, സുധീരനെ പോലെ പ്രായമായ നേതാക്കന്മാർ മിണ്ടാതെ ഒരു മൂലക്കിരുന്നാൽ മതി, ഞങ്ങൾ പണിയെടുത്തുകൊള്ളാം, യുവാക്കൾ പണിയെടുത്തുകൊള്ളാം എന്ന് ഈ വി എം സുധീരൻ അടക്കമുള്ള മുതിർന്ന നേതാവിന് വാൺ ചെയ്ത ഒരു മനുഷ്യനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതായത് തനിക്ക് പറയേണ്ടത് മറ്റൊരാളെ കൊണ്ട് പറയിക്കുകയാണ് ശരിക്കും വി ഡി സതീശൻ ചെയ്തത്. താൻ പറയേണ്ട കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയും. ആ പി ജെ കുര്യനെതിരായി പി ജെ കുര്യൻ പിള്ളേരെ നന്നായിക്കോട്ടെ എന്ന് കരുതി നല്ല നല്ല നാല് വാക്ക് പറഞ്ഞതാണ്. ആ വാക്കിനെയെല്ലാം തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ അയാളെ പെണ്ണുപിടിയൻ എന്ന് പച്ചയ്ക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമിട്ട് അധിക്ഷേപിക്കാൻ തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. കാര്യം ഒരു പറ്റം യുവാക്കളെ കൂടെ നിർത്താൻ വി ഡി സതീശൻ എന്നും ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും ഇടതും വലതും ചേർത്ത് നിർത്തിക്കൊണ്ട് നടന്നത്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ഫണ്ട് തട്ടിപ്പ് കേസ് വന്നപ്പോഴും എല്ലാം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ മൗനമായിരുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കൂടെ വിജയം വരിച്ചു കഴിഞ്ഞപ്പോൾ അന്നും ഈ പറയുന്ന വി ഡി സതീശന്റെ സതീശനിസത്തെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ റീലുകളിലൂടെയും ഒക്കെ ഈ പറയുന്ന ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഇതേ സമയത്ത് തന്നെ നമുക്കറിയാം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, അത് മിസ്റ്റേക്ക് ആണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ദിവസം പകല് വി ഡി സതീശൻ പറയുന്നു പി വി അൻവറിനുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, വാതിൽ അടച്ചു കഴിഞ്ഞു. അന്ന് രാത്രി കൃത്യം 11:30 11:45 പി വി അൻവറിന്റെ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നു. എന്തിനെത്തുന്നു എന്നൊരു ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോഴും നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തിന് പോയി? അപ്പൊ അതിന് രണ്ട് ഉത്തരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആള് വി ഡി സതീശൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്തുണ വേണം, പി വി അൻവർ ഒരിക്കലും മത്സരിക്കരുത്, പി വി അൻവറിന്റെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, പരസ്യമായി ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുത്തു എന്ന് മാത്രം. ഇക്കാര്യം പറയാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറഞ്ഞയച്ചത് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഒരിടത്ത് നിൽക്കുന്നു. ഇനി മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ്, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരത്തിലുള്ള ചുറ്റിക്കളികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയോ വീഡിയോകൾ, ആ വീഡിയോകൾ പി വി അൻവറിന്റെ പക്കലുണ്ടത്രേ. ആ വീഡിയോ പുറത്തു വിടരുതെന്നും അത് തനിക്ക് തിരിച്ചേൽപ്പിക്കണമെന്നും റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി, അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ പോയത്, പി വി അൻവറിനെ കാണാൻ പോയത് എന്ന തരത്തിലുള്ള ഒരു നെറേറ്റീവും അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില വിശദീകരണങ്ങളും പുറത്ത് എയറിൽ കറങ്ങുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയെല്ലാം തെറ്റ് ചെയ്തുകൊണ്ട് അവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ട് വർഗീയ പാർട്ടികളുടെ വോട്ട് കൂടി മേടിച്ചുകൊണ്ട് ഇങ്ങനെ വിജയിക്കാൻ കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ 9ലധികം പെൺകുട്ടികളുടെ ആരോപണങ്ങൾ നീണ്ടു നിരന്നു വരുന്നത്. അതിൽ ആരോപണവുമായി എത്തിയ ഒരു പെൺകുട്ടിയുടെ, ഒരു യുവതിയുടെ വാക്കുകൾ അനുസരിച്ച് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാ മിക്ക നേതാക്കന്മാരുടെയും ഭാര്യമാരുമായും പെൺമക്കളുമായും ഇതേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബന്ധമുണ്ടായിരിക്കാം, അവരുടെ സുരക്ഷയെ കരുതിയാണ് ഞാൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്നുകൂടി പറഞ്ഞപ്പോൾ കേരളത്തിലുള്ള സകലമാന കോൺഗ്രസ്സുകാരുടെയും അടപ്പൂരിത്തെറിച്ചു. അവരെ സന്തോഷിപ്പിക്കണം, തന്നെയുമല്ല താൻ ഒരു ശക്തനായ നിലപാടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ജനത്തെ ബോധ്യപ്പെടുത്തണം, ഒരു പൊതുബോധം സൃഷ്ടിക്കണം. താൻ ഈ പറയുന്ന അഴിമതിക്കും ഈ പറയുന്ന ഈ തരത്തിലുള്ള കെടുകാര്യസ്ഥതയ്ക്കും ഇത്തരം നിരുത്തരവാദപരമായ പെരുമാറ്റത്തിനുമൊക്കെ താൻ എതിരാണ് എന്ന് ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ താൻ എന്തോ വലിയ കലിപ്പിലാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. അല്ലാതെ കലിപ്പിലൊന്നും അല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കമ എന്നൊരു അക്ഷരം ഉച്ചത്തിൽ സംസാരിക്കാൻ ഉള്ള ശേഷിയും ശക്തിയും ത്രാണിയും തൽക്കാലം ഈ പറയുന്ന VD സതീശനില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ കയ്യിൽ പലതുമുണ്ട്. ഈ ഷാഫിയുടെയും രാഹുലിന്റെയും കയ്യിൽ. തന്നെയുമല്ല, ഇപ്പോൾ എതിർവശത്ത് നിൽക്കുന്ന രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരാൾ ഇതിനെ ഈ വീണ് കിട്ടിയ ഇതിനെ ആയുധമാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. അതിനെ തേച്ചൊരച്ച് മൂർച്ച കൂട്ടി വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും പ്രതിപക്ഷത്തെങ്കിലും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തല ശക്തമായ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടുമിരിക്കുന്നു. മുതിർന്ന നേതാക്കൾ അടക്കമുള്ള പലരും ഇപ്പോൾ ഈ പറയുന്ന രമേശ് ചെന്നിത്തലയുടെ പിന്നിലുണ്ട്. അതോടൊപ്പം എ ഗ്രൂപ്പ് ശക്തമായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഒരു ഗ്രൂപ്പ് പോര് എന്നുള്ള നിലയിലേക്ക് പാർട്ടിയിലെ കാര്യങ്ങൾ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു വലിയ സമ്മർദ്ദത്തിൽ ഇങ്ങനെ അകപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് VD Satheesan. VD Satheesan ആ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ക്ഷോഭിക്കുക നമ്മൾ കണ്ടതാണ്. മാധ്യമപ്രവർത്തകരോട് ചന്തയിൽ പോയി പ്രസംഗിക്കാൻ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ ആ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ VD Satheesan സത്യത്തിൽ കലിപ്പിലൊന്നുമല്ല, കലിപ്പിലാണ് എന്നൊരു ഒരു മേക്ക് ഓവർ അല്ലെങ്കിൽ ഒരു കലിപ്പിലാണ് എന്നൊരു ധാരണ ജനങ്ങൾക്ക് ഇടയിൽ ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. പക്ഷേ ഇനിയും ഈ പറയുന്ന പോലെ ഇത് നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്? ഇപ്പൊ നമുക്ക് പി സരിന്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ VD സതീശന്റെ പറവൂരിലുള്ള ഒരു പെൺകുട്ടിയാണ് പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ VD സതീശന്റെ കൈകളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് ഇപ്പൊ നടന്നിരിക്കുന്ന ഇതിനു മുൻപ് ഒരു അഴിമതി ആരോപണം യൂത്ത് കോൺഗ്രസിനെതിരെ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരുന്നു. നമ്മുടെ 140 നിയമസഭാ മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് പിരിച്ചെടുത്ത ഏകദേശം 2.5 കോടിയോളം വരുന്ന തുക എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. അതാര് കൊണ്ടുപോയി തിന്നു എന്ന് പോലും അറിയില്ല. ആ ചർച്ചകൾ ഇങ്ങനെ ചൂടുപിടിച്ചു വരികയും അവരുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ പൊതുധാരയിൽ ഇങ്ങനെ കടന്ന് കറങ്ങുകയുമാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇവനെ രക്ഷിച്ചെടുക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ. അതിനുവേണ്ടി മാത്രം ഒരു പരാതി എന്നുള്ള നിലയിൽ മാത്രം ഉയർന്നു വന്നതായിരിക്കാം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇനി ഇത് കുറച്ചു കാലം ഇതിന്റെ ചർച്ചകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകും. നിയമപരമായി പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിയമപരമായി ഒരു പരാതിയും ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോയിട്ടുമില്ല. ഇതൊക്കെ വെറും ആരോപണങ്ങൾ മാത്രമായി അവസാനിക്കും. നിയമ നടപടികളില്ല, FIR ഇല്ല, അന്വേഷണമില്ല, കുറ്റപത്രമില്ല, ഒന്നുമില്ല. കുറച്ചു കാലം കഴിയുമ്പോഴേക്ക് ഇതിന്റെ ഒരു പുകയിങ്ങ അടങ്ങും. കുറെ കാലം കഴിയുമ്പോൾ ഇതിന്റെ എല്ലാം ആൾക്കാർ തൽക്കാലം നീ യൂത്ത് കോൺഗ്രസിന്റെ പദവിയിൽ നിന്ന് മാറി നിന്നോളൂ എന്ന് നീ മുഖം രക്ഷിച്ചോളൂ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പരാതി ആർക്കും സാമ്പത്തിക നഷ്ടമോ സാമ്പത്തിക ലാഭമോ ഉണ്ടാകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി തീരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഈ പറയുന്ന പാർട്ടിയിൽ സജീവമാകുന്നു. വി ഡി സതീശന്റെ ഉറ്റ തോഴനായി മാറുന്നു, ഷാഫി പറമ്പിലിന്റെ ഒറ്റ ചങ്ങാതിയായി മാറുന്നു. അപ്പൊ അങ്ങനെ അവർ വീണ്ടും ഈ പറയുന്ന ഒരു ത്രയം, ഒരു എന്താ പറയുക, നെറികേടിന്റെ ഒരു ത്രയം വീണ്ടും ഒന്നിക്കുന്ന ഒരു സാഹചര്യം വരും. ഒരു പൊതു, അതായത് ഈ പറയുന്ന തൽക്കാലത്തേക്ക് നമ്മുടെ രമേശ് ചെന്നിത്തലയുടെയും VC വേണുഗോപാലിന്റെയും മുതിർന്ന നേതാക്കളുടെയും ഒക്കെ വായടപ്പിക്കാൻ ഒരു പക്ഷേ ഈ തൽക്കാലം ഇത്തരം നടപടികൾ കൊണ്ട് സാധിക്കും. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഇടതുപക്ഷത്തിന് യാതൊരു ഈ രക്തത്തിൽ ഇടതുപക്ഷത്തിന് യാതൊരു പങ്കുമില്ല. ഇതിനെല്ലാം കൊണ്ടാടുന്നതും കൊണ്ടുപോകുന്നതും കൊണ്ടു നടക്കുന്നതും എല്ലാം ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാസ്തവം. അപ്പോൾ എന്താണ് ഇതിന്റെ പിന്നിൽ യഥാർത്ഥ ഉദ്ദേശം? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ അല്ലയോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വരുന്നത് ഫേക്ക് ആണോ അല്ലയോ? അല്ലെങ്കിൽ എന്താണ് വി ഡി സതീശന്റെ ഈ നിലപാടിന്റെ പിന്നിലുള്ളത്? ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതെല്ലാം ഉത്തരങ്ങൾക്ക് വേണ്ടി ബാക്കിയാവുന്നു.